ഞാൻ ഞാൻ കഴിച്ചോണ്ടിരുന്നത് എനിക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല ഇതുവരെ.
ആ, അല്ലല്ല, എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല, മനസ്സിലായോ? എല്ലാവരും ബോഡി ഒരേപോലെ അല്ലല്ലോ, സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ.
ഉം. ഉം, ഉം,
അപ്പോൾ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ അതറിയാനാണ് ചോദിച്ചത്.
ഞാൻ ഞാൻ എന്തായാലും ഞാൻ ഞാൻ എന്തായാലും കോഴി കോഴിക്കോട് എന്തോ ആണെന്നാണ് പറഞ്ഞത്.
ചോദിച്ചപ്പോൾ പുള്ളി അല്ല, ഡോക്ടർ എന്തോ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണോ ഇപ്പോൾ? പുള്ളി വീട്ടിൽ വന്നാ ചികിത്സ
ഒരിക്കൽ വീട്ടിൽ ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു. ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചോണ്ട് വന്നത്. ഒരിക്കൽ വീട്ടിൽ വന്ന് എന്നെ നോക്കിയിട്ട് പോയതാ.
അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത്?
ആ, അപ്പോഴാണ് എഴുതിയത്.
ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം, അതിനു വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത്.
ഉം.
അപ്പൊ പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ആ
അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ? സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചെന്ന്.
ആ ആ ഉം.
ആ, അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പൊ എടുത്തിട്ടൊന്ന് സജിന്റെ വാട്സപ്പിൽ ഒന്ന് അയച്ചാൽ മതി. ഏഹ് ഫാർമസി എന്ന് പറയുന്ന കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബൽ ഉണ്ടാവും, അല്ലാതെ പറ്റൂലല്ലോ. ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ, എനിക്കറിയാലോ.
ഇല്ല, ഞാൻ അടപ്പിൽ ഇല്ല.
ഏഹ്
എനിക്ക് ഫുൾ ബോട്ടിലല്ല തന്നത്, എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത്.
ആ, അല്ല പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
അടപ്പില് ലേബലൊന്നും ഇല്ല. ഷജിനത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു ഇപ്പോ.
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ച് തരാറാണ് പതിവ്.
ഓ ശരി,
എന്റെ കയ്യിലൊന്നും തരുന്നില്ല തരില്ല മെഡിസിൻസ് ഒന്നും.
ഓക്കെ ഓക്കെ
എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി. നോക്കിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റിയിടാ, ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ഏ?